I A S വിവാദം. പ്രശാന്ത് I A എസിന് മുന്നിൽ ഫയലുകൾ എത്താതിരിക്കാൻ ജയതിലക് I A S ശ്രമിച്ചെന്ന ആരോപണം. സെക്രട്ടേറിയറ്റ് മാനുവലിന് വിരുദ്ധമായി ഡെപ്യൂട്ടി സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിമാരും തനിക്ക് നേരിട്ട് ഫയലുകൾ സമർപ്പിക്കണമെന്ന് ജയതിലക് നിർദ്ദേശം നൽകി. എസ് സി എസ് ടി വകുപ്പിൽ പ്രവർത്തിച്ചിരുന്നപ്പോഴാണ് നിർദ്ദേശം നൽകിയത്. ഈ തസ്തികകൾക്ക് മുകളിലാണ് സ്പെഷ്യൽ സെക്രട്ടറിയായ പ്രശാന്തിന്റെ പദവി. സുപ്രധാന ഫയലുകൾ പ്രശാന്തിന് മുന്നിൽ എത്താതിരിക്കാനായിരുന്നു ശ്രമമെന്നാണ് ആരോപണം. ജയതിലകിന്റെ ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന്. വി വി വിനോദ് വിവരങ്ങളുമായി ചേരുന്നു. വിനോദ്, നടപടിയെടുത്തിട്ടും ഈ ചേരിപ്പോര് പടലപ്പിണക്കമൊന്നും അവസാനിച്ചില്ല അല്ലേ?
പ്രശാന്ത് കൃത്യമായ നിലപാട് അദ്ദേഹം നേരത്തെ ഈ സസ്പെൻഷൻ നടപടി ഉണ്ടായപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ് താൻ നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമെന്ന കാര്യം. ഇപ്പോൾ ചില രേഖകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അത് ജയതിലകും പ്രശാന്തും ഒരേ സമയം എസ് സി എസ് ടി വകുപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് പ്രശാന്തിന്റെ മുന്നിലേക്ക് ഫയൽ എത്താതിരിക്കാൻ വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയതിലക് ശ്രമിച്ചു എന്ന് ആരോപിക്കുന്ന കാര്യങ്ങൾ അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ചില രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഉത്തരവ് ജയതിലകിന്റെ ഉത്തരവാണ്. മാർച്ചിൽ ഏഴാം ഏഴാം തീയതി രേഖപ്പെടുത്തിയുള്ള ഈ ഉത്തരവിൽ കൃത്യമായി പറയുന്നത് ജയതിലക് സ്പെഷ്യൽ സെക്രട്ടറിയാണ്. സ്പെഷ്യൽ സെക്രട്ടറിയുടെ കൈകളിലേക്ക് എത്താതെ തൊട്ട് താഴത്തെ ഉദ്യോഗസ്ഥർ നേരിട്ട് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ഫയലുകൾ കൈമാറണം, ചില ഫയലുകൾ കൈമാറണം എന്ന കാര്യമാണ് ഈ ഉത്തരവിൽ പറയുന്നത്. അത് അഡീഷണൽ സെക്രട്ടറിയോടും ജോയിന്റ് സെക്രട്ടറിമാരോടുമുള്ള നിർദ്ദേശമാണ്. അതിന് മുകളിലാണ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ റാങ്ക് വരുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ എത്താതെ തനിക്ക് നേരിട്ട് ഫയലുകൾ കൈമാറണം എന്ന കാര്യമാണ് പറയുന്നത്. ഇവിടെ ഉയരുന്ന ആരോപണം സുപ്രധാന ഫയലുകൾ പ്രശാന്തിന്റെ മുമ്പിൽ എത്താതിരിക്കാൻ വേണ്ടിയുള്ള നീക്കം ജയതിലക് നടത്തിയെന്നാണ്. പ്രശാന്തിന്റെ മുന്നിൽ എത്തിയാൽ പ്രശാന്ത് അതിൽ നോട്ട് എഴുതും, അദ്ദേഹത്തിന്റെ അഭിപ്രായം അതിൽ കുറിക്കും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ സെക്രട്ടേറിയറ്റിന്റെ അവിടുത്തെ ഒരു മാനുവൽ അത് മറികടന്നുകൊണ്ടുള്ള നീക്കം നടത്തി. മാത്രമല്ല, മന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഈ ഫയൽ റൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് മന്ത്രി നൽകിയിട്ടുള്ള നിർദ്ദേശമുണ്ട്. അത് ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് മാനുവലും ഫയൽ റൂട്ടിംഗ് സിസ്റ്റവും ഇതെല്ലാം മറികടന്നുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു ജയതിലകിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന ആരോപണമാണ് ഉയർന്നു വരുന്നത്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ചീഫ് സെക്രട്ടറിക്ക് പ്രശാന്ത് പരാതി നൽകി. തന്റെ മുന്നിലേക്ക് ഫയലുകൾ എത്താതിരിക്കാനുള്ള നീക്കം ജയതിലക് നടത്തുന്നു എന്ന നിലയ്ക്കാണ് ഈ പരാതി നൽകിയത്. തന്നെ വകുപ്പിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശാന്തിനെ കൃഷി വകുപ്പിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങുകയും ചെയ്തു. ഭവ്യ.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. സി.